ഹലോ കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറി ഹബ് എന്ന ചാനലിലെ ആദ്യത്തെ സ്റ്റോറി ആട്ടോ ഇത്. അപ്പോൾ ഈ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടണം. അങ്ങനെയാണെങ്കിൽ തുടർന്ന് ഇതുപോലുള്ള നല്ല കഥകളുമായിട്ട് ഇനിയും നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും.
ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ തന്നെ സ്വന്തം അനുഭവമാണ്. ഒരു നാല് വർഷം മുൻപ് നടന്ന കാര്യം. ഇത് യഥാർത്ഥത്തിൽ നടന്നതായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ യഥാർത്ഥ പേരല്ല ഇവിടെ പറയുന്നത്. ഈ സംഭവം നടക്കുന്നത് ദുബായ് നഗരത്തിൽ വെച്ചായിരുന്നു. എൻ്റെ പേര് ഇന്ദു, ഇരുപത്തിയെട്ട് വയസ്സാണ്. കാണാൻ ഇരുനിറമാണെങ്കിലും മെലിഞ്ഞ ഒരു ശരീരപ്രകൃതിയാണ്. എന്നാലും ആകർഷണീയമായ ഒരു ശരീരം തന്നെയായിരുന്നു എൻ്റേത്. എൻ്റെ ഭർത്താവ് ദുബായിലൊരു ചെറിയ ബിസിനസ് നടത്തി വരികയാണ്. വലിയ ലാഭമൊന്നുമില്ലെങ്കിലും തരക്കേടില്ലാതെ കഴിഞ്ഞു പോകാം. ആ ഇടയ്ക്കാണ് അദ്ദേഹത്തിന് ഒരു ഇറാനിയിൽ നിന്നും വലിയൊരു പ്രോജക്റ്റ് സബ് കോൺട്രാക്റ്റായി ലഭിക്കുന്നത്. രക്ഷപ്പെടാമെന്ന് കരുതി അദ്ദേഹം അത് ഏറ്റെടുത്തു. ഒരു വർഷത്തെ പ്രോജക്റ്റായിരുന്നു അത്. അവർക്ക് ചെയ്യാവുന്നതിലും വലിയ പ്രോജക്റ്റ്. സ്വന്തം സാമ്പത്തിക ശേഷി പോലും നോക്കാതെ ഏറ്റെടുത്ത പ്രോജക്റ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഭീമമായിട്ടുള്ള ഒരു സംഖ്യ ബാങ്കിൽ നിന്നും വായ്പ എടുക്കേണ്ടതായിട്ട് വന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് മാസം വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കഴിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ പേയ്മെന്റിൽ വീഴ്ച വരികയും അതിൻ്റെ മെയിൻ കോൺട്രാക്ടറായിട്ടുള്ള ഇറാനി മുങ്ങുകയും ചെയ്തു. അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ സാധിച്ചത് വലിയ ഒരു സംഖ്യയുമായിട്ടാണ് ഇറാനി മുങ്ങിയതെന്ന്. ഒരുപാട് രൂപ ഞങ്ങൾക്ക് നഷ്ടമാവുകയും എൻ്റെ ഭർത്താവ് മാനസികമായും സാമ്പത്തികമായും തകരുകയും ചെയ്തു. അങ്ങനെ ബാങ്കിൽ തവണകൾ അടയ്ക്കാതെ വീഴ്ച വന്നു. സ്ഥാപനം അടച്ചുപൂട്ടി ജോലിക്കാരെ പറഞ്ഞുവിട്ടു. ബാങ്കിൽ തവണകൾ അടയ്ക്കാത്തത് കൊണ്ട് അവർ പലതവണ നോട്ടീസ് അയക്കുകയും നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു. ഭക്ഷണത്തിനായിട്ട് പോലും പലരിൽ നിന്നും പലിശയ്ക്ക് കടം വാങ്ങേണ്ടത് അവസ്ഥയിലായി പോയി ഞങ്ങളുടെ ജീവിതം. ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഒരു എത്തും പിടിയില്ലാത്ത അവസ്ഥ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ലോക്കൽ സ്പോൺസറായിട്ടുള്ള അറബി വീട്ടിൽ കയറി വന്നിട്ട് എൻ്റെ ഭർത്താവിനോട് വളരെയേറെ കയർക്കുന്നു. രണ്ട് ദിവസത്തിനകം ബാങ്കിൽ അടയ്ക്കേണ്ട മുഴുവൻ തുകയും അടയ്ക്കണമെന്നും അല്ലാത്ത പക്ഷം അയാൾ പോലീസിനെ കൊണ്ട് എൻ്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്നും രണ്ട് ദിവസം കഴിഞ്ഞ് മടങ്ങി വരാമെന്നും പറഞ്ഞു പോയി. ഈ അറബിയുടെ ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ബാങ്കിൽ നിന്നും വായ്പ അനുവദിച്ച് കിട്ടിയത്.
കഷ്ടിക്ക് പോലും വകയില്ലാത്ത ഞങ്ങൾ എങ്ങനെ ഇത്രയും നാൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കാശ് കണ്ടെത്തുമെന്ന വിഷമത്തിലായി. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന തീരുമാനത്തിൽ ടെൻഷനാകണ്ട എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഭർത്താവിനെ സമാധാനിപ്പിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് പറഞ്ഞതുപോലെ തന്നെ അറബി ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തി. പക്ഷേ ആ സമയം എൻ്റെ ഭർത്താവ് ഏതോ ഒരു ആവശ്യത്തിനായി പുറത്തു പോയതായിരുന്നു. അദ്ദേഹം ഉടനെ വരുമെന്ന് പറഞ്ഞ് ഞാൻ അറബിയോട് അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞു. നല്ലതുപോലെ ഹിന്ദി സംസാരിക്കാൻ അറിയുന്ന അയാളെ ആദ്യമായാണ് ഇത്രയും അടുത്ത് ഞാൻ കാണുന്നത്. സംസാരിക്കുന്നതും കണ്ടാൽ ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കും. നല്ല ആരോഗ്യമുള്ള ആ മനുഷ്യനെ കണ്ടാൽ ഏതൊരു പെണ്ണും മോഹിച്ചു പോകും. അത്രയ്ക്കും സുന്ദരനായാണ് അയാൾ. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും എൻ്റെ ഭർത്താവിനെ കാണാതായപ്പോൾ അറബി എന്നോട് ക്ഷോഭിച്ചു. കാശ് തയ്യാറാണോ എന്ന് ചോദിച്ചു. ഇനിയും അയാൾക്ക് കാത്തിരിക്കാൻ പറ്റില്ലെന്നും ഞാൻ ആകെ വിഷമത്തിലായി. എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ എനിക്കറിയില്ല. എന്റെ വിഷമം കണ്ടിട്ടാണോ എന്നറിയില്ല, ക്ഷുഭിതനായി നിന്ന അയാൾ വളരെ പെട്ടെന്ന് തണുത്തു. കാശ് ഇപ്പോൾ ഇല്ലെങ്കിൽ വേണ്ട, ഭർത്താവ് വരുമ്പോൾ അയാൾ വന്നിരുന്ന വിവരം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് പുറപ്പെടാൻ തുടങ്ങി. പുറപ്പെട്ട വാതിൽക്കലെത്തിയപ്പോൾ ഞാൻ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉടനെ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് അയാൾ പോയി. അയാൾ പറഞ്ഞതിൻ്റെ ധ്വനി എനിക്ക് മനസ്സിലായില്ല. ഞാൻ മനസ്സ് വെച്ചാൽ എങ്ങനെയാണ് എൻ്റെ ഭർത്താവിൻ്റെ പ്രശ്നങ്ങൾ തീരുക? സാധനം വാങ്ങാൻ പോലും വീടിന് പുറത്തു പോയിട്ടില്ലാത്ത ഞാൻ എങ്ങനെ വിചാരിക്കണമെന്നാണ് അയാൾ പറയുന്നത്. കുറെ കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് വന്നു. എനിക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും സഹിക്കാവുന്നതിലപ്പുറം. ഞാൻ എൻ്റെ ഭർത്താവിനോട് വളരെയധികം കയർക്കുകയും അറബി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു എല്ലാം നിശബ്ദമായി കേട്ടുകൊണ്ടിരുന്ന അദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ല. അതെനിക്ക് കൂടുതൽ ദേഷ്യം വന്നു. ഞാൻ വ്യഭിചരിക്കണമെന്നാണോ അയാൾ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതിനും മൗനമായിരുന്നു മറുപടി. സുഖവും സന്തോഷവും നഷ്ടപ്പെട്ട എനിക്ക് ആകെയുള്ളത് മാനം മാത്രമാണ്. അതുകൂടി നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. ഞാൻ മനസ്സിൽ കരുതി, ഒരു പക്ഷേ എൻ്റെ ഭർത്താവ് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാകും ഞാൻ അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ തീരുമെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ എന്ന്. അതായിരിക്കും അദ്ദേഹത്തിന്റെ മൗനം കൊണ്ട് സൂചിപ്പിക്കുന്നത്. രാവിലെ എൻ്റെ ഭർത്താവ് പുറത്തേക്ക് പോകുന്ന സമയം എന്നോട് പറഞ്ഞു, പതിനൊന്ന് മണിക്ക് അറബി വരുമെന്നും അയാളോട് ഇരിക്കാൻ പറയണമെന്നും എന്തെങ്കിലും കുടിക്കാനൊക്കെ കൊടുക്കണമെന്നും. പതിനൊന്ന് മണിയായപ്പോഴേക്കും അറബി എത്തി. ഭർത്താവിനെ അന്വേഷിച്ചു. ഞാൻ അദ്ദേഹം ഉടനെ വരുമെന്ന് പറഞ്ഞു അകത്ത് കയറി ഇരിക്കാൻ ആവശ്യപ്പെട്ടു. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട എന്നും എന്നോട് അടുത്തുള്ള കസാരയിൽ ഇരിക്കാനും പറഞ്ഞു. ഞാൻ ഭയന്ന് ഇവിടെ തന്നെ നിന്നുകൊള്ളാമെന്ന് പറഞ്ഞു. ഭയപ്പെടേണ്ട എന്നും അയാൾ എന്നെ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പ് തന്നു.
ഞാൻ മനസ്സില്ലാ മനസ്സോടെ കസാരയിലിരുന്നു. അയാൾ എന്നോട് ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എൻ്റെ ഭർത്താവ് ഉടനെ വരും, അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. കാശിന്റെ കാര്യമല്ല, എനിക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളുടെ ബാധ്യതകൾ മുഴുവൻ അയാൾ ഏറ്റെടുക്കാമെന്ന്. ആരും ഞങ്ങളെ ഒരു വിധത്തിലും ഉപദ്രവിക്കുകയല്ലായിരുന്നു. ഞാനൊന്നും മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു. അയാൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഉടനെ വരില്ല, അദ്ദേഹത്തോട് അയാൾ സംസാരിച്ചിട്ടുണ്ടെന്നും. അത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ഭർത്താവ് ഇതിന് കൂട്ടു നിൽക്കുകയാണോ? എൻ്റെ കണ്ണിൽ ആകെ ഇരുട്ട് കയറി. ഞാൻ അവിടെ തന്നെ സ്തബ്ധയായിരുന്നു. കുറേ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അയാൾ എന്നോട് ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ വെള്ളമെടുക്കാൻ വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോൾ ഞാൻ കാണുന്നത് അയാൾ പിറന്ന പടിയിലിരിക്കുന്നതാണ്. അയാൾ ധരിച്ചിരിക്കുന്ന ജോഹ പോലത്തെ വസ്ത്രം ഊരി നിലത്തിട്ടിട്ടുണ്ട്. അയാളൊരു ഒത്ത മനുഷ്യനാണ്. ആറടി പൊക്കം, അതിനൊത്ത വണ്ണം, ദേഹമാസകല മുടി, പിന്നെ എല്ലാം വലുതായിരുന്നു. ഇത് കണ്ടിട്ട് ഞാൻ ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഒരു വശത്ത് അഭിമാനവും ദുരിതവും, മറുവശത്ത് സുഖവും സന്തോഷവും. ദുരിതങ്ങളിൽ നിന്നുള്ള മോചനവും. ഞാൻ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തേ മതിയാകൂ. സത്യം പറഞ്ഞാൽ അയാളെ അങ്ങനെ കണ്ടപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അത്രയ്ക്കും വലുതായിരുന്നു അത്. ആത്മാഭിമാനം എല്ലാം പറയാനും കേൾക്കാനും സുഖമുള്ള വാക്കുകളാണ്. മനുഷ്യന്റെ അത്യാവശ്യ സമയത്ത് ഒരിക്കലും നമ്മളെ അതൊന്നും സഹായിക്കില്ല. എന്തായാലും വരുന്നത് വരട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. അത്രയ്ക്കും ഞാൻ സഹിച്ചു. വിറച്ചു വിറച്ച് വെള്ളവുമായി വരുന്ന എന്നെ കണ്ടിട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ അയാൾ ഇരിക്കുന്ന സോഫയിൽ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഞാൻ മടിച്ചു നിന്നു. അയാൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ ഭർത്താവിനെ പോലീസ് വന്ന് കൊണ്ടുപോകുന്നത് കാണാം, അല്ലെങ്കിൽ അയാളുമായിട്ട് ഞാൻ സുഖം പങ്കിടാം. പകരം ഞങ്ങളുടെ എല്ലാ ബാധ്യതകളും അയാൾ ഏറ്റെടുത്ത് എനിക്ക് തീരുമാനിക്കാമെന്ന്. അയാൾ എഴുന്നേറ്റ് വന്ന് എൻ്റെ തോളിൽ കൂടി കൈയിട്ട് അയാളിരുന്ന് സോഫയിൽ എന്നെയും പിടിച്ചു കൊണ്ടുപോയി ഇരുത്തി. ഞാൻ ആകെ വിറച്ച് വിറച്ച് ഒരടിമയെ പോലെ അയാൾ അനുസരിച്ചു. ഒരപരിചിതനൊപ്പം, അതും അങ്ങനെ ഇരിക്കുന്ന ഒരപരിചിതന്റെ കൂടെയാണ് ഞാനിപ്പോൾ ഒരേ സോഫയിലിരിക്കുന്നത്. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയൊരു അനുഭവം. സോഫയിലിരുന്ന എന്നെ അയാൾ അയാളുടെ കൈകൾ കൊണ്ട് ചില കൈക്രിയകൾ ചെയ്യാനായിട്ട് ആരംഭിച്ചു. അയാൾ ആദ്യമെല്ലാം വളരെ പതുക്കെ പതുക്കെയായിരുന്നു എന്നെ സമീപിച്ചത്. പിന്നീട് എല്ലാത്തിൻ്റെയും സ്പീഡങ്ങ് കൂടി. പതിയെ ഞാനും അയാളോട് പ്രതികരിച്ചു തുടങ്ങി. അയാളുടെ ഓരോ പ്രവൃത്തികളിലും ഞാൻ സുഖം കൊണ്ട് പൊളഞ്ഞു. എനിക്ക് എന്തെന്നില്ലാത്ത സുഖം അയാൾ എനിക്ക് തന്നു.
ഇതുവരെ എനിക്ക് ലഭിച്ചിട്ടില്ലാത്ത എൻ്റെ ഭർത്താവിൽ നിന്ന് പോലും എനിക്ക് ഇത്രയും സുഖം ലഭിച്ചിട്ടില്ല. അയാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി. അയാളുടെയും എൻ്റെയും സുഖത്തിനു വേണ്ടി പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി അയാൾ ആവശ്യപ്പെട്ടു. ഒരു മടിയുമില്ലാതെ ഞാൻ അയാൾക്ക് എല്ലാം ചെയ്തു കൊടുത്തു. എനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ പോലും എനിക്ക് കുറ്റബോധം പോലും തോന്നിയില്ല. ശേഷം എല്ലാം കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് തിരിച്ചു വന്നു. അറബി വിളിച്ചിരുന്നെന്നും എന്നോട് പ്രത്യേകം നന്ദി അറിയിക്കണമെന്നും പറഞ്ഞു. ഇനി നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാമെന്നും ഇത് നമ്മൾ മൂന്ന് പേരല്ലാതെ മറ്റൊരാൾ അറിയില്ല എന്നും പറഞ്ഞു. പിന്നീട് പലപ്പോഴും അറബി വരികയും ഞാനുമായിട്ട് സുഖം പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. അയാൾക്ക് സ്വന്തം ഭാര്യയിൽ നിന്നും കിട്ടാത്ത സുഖം ഞാൻ കൊടുക്കുന്നുണ്ടെന്നാണ് അയാൾ പറയാറുള്ളത്. അറബിയെ സന്തോഷിപ്പിക്കുന്നത് കൊണ്ട് എൻ്റെ ഭർത്താവും സന്തുഷ്ടനാണ്. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. ഞങ്ങളുടെ കടബാധ്യതകളെല്ലാം തീർന്നു. എൻ്റെ ഭർത്താവിന് പല എമിറേറ്റുകളിലായി എട്ട് സ്ഥാപനങ്ങളുണ്ട്. ദുബായിലെ ജുമേറിയയിൽ താമസിക്കാൻ വില്ല, പരിചരിക്കാൻ വേലക്കാർ. ദുബായിലെ മലയാളികളുടെ ഇടയിൽ ഇന്ന് ഞങ്ങൾക്ക് നല്ലൊരു നിലയും വിലയുമുണ്ട്. എനിക്കൊരു കുട്ടിയുണ്ട്, അറബിയെ അങ്കിളെന്നും എൻ്റെ ഭർത്താവിനെ അച്ഛനെന്നും വിളിക്കുന്ന മകൻ. രണ്ടുപേരും അത് അവരവരുടെ കുട്ടിയാണെന്ന് വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല അതാരുടെ കുട്ടിയാണെന്ന്. രണ്ടച്ഛന്മാരുള്ള അവൻ ഭാഗ്യവാനാണ്. അറബിയുടെയും ഭർത്താവിൻ്റെയും സുഖമനുഭവിക്കുന്ന ഞാനൊരു ഭാഗ്യവതിയും. എല്ലാവർക്കും എൻ്റെ ഈ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള നല്ല കഥകളുമായിട്ട് ഞാൻ തീർച്ചയായും വരുന്നതായിരിക്കും.